കിട്ടുമെന്നുറപ്പുള്ളതെല്ലാം വേണ്ടെന്ന് വെക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്രത്യേക സുഖമുണ്ട്. അത് ആസ്വദിക്കണമെങ്കിൽ ആ തച്ചന്റെ പുറകെ ഒരിക്കലെങ്കിലും ഒന്ന് മല കയറണം, ഒറ്റയ്ക്ക്.
നിത്യപുരോഹിതനീശോയേ, നിൻ വിളി കേട്ട പുരോഹിതരിൽ വചനം മനനം ചെയ്തിടുവാൻ നിൻ കൃപയിന്നും ചൊരിയണമേ. പ്രാർത്ഥന ജീവിത തീഷ്ണതയും ജ്ഞാനത്തിൻ അഭിലാഷമതും നിർമ്മല സ്നേഹത്തിൻ വരവും എളിയവരവരിൽ നിറയ്ക്കണമേ. തായ്തടിയാം മിശിഹായൊത്ത് സ്നേഹത്തിൽ നിവസിച്ചിന്നും ശാശ്വത നന്മകൾ നരനേകാൻ അനുദിനം അവരെ നയിക്കണമേ. ഉറ്റവർ ഗുരുവരരെന്നിവരെ തിരുവരമേകി നയിക്കണമേ. ഉപകാരികളായി തുണയേകും നല്ലവരിൽ നീ കൃപയരുളൂ. അമലോത്ഭവയാം മാതാവേ, സംരക്ഷകനാം യൗസേപ്പേ, പ്രേഷിതതാതൻ തോമായേ, അവരെ കാത്തു നയിക്കണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു വൈദികനായിട്ട് കുറെ നാളുകൾ ശേഷം വളരെയേറെ സന്തോഷമുണ്ട് ഇപ്പോൾ വൈദിക ശുശ്രൂഷകൾ ചെയ്യുന്നതിൽ. വൈദ്യനായിട്ട് നമ്മളെല്ലാം കേട്ടത് മാത്രമല്ല, എന്നാൽ ആളുകളുമായിട്ട് കൂടുതൽ ഇടപഴകാനായിട്ടും വിശുദ്ധ ബലി എല്ലാവർക്കുമായിട്ട് അർപ്പിക്കാനായിട്ടും ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അതുപോലെ അനുരഞ്ജന ശുശ്രൂഷകളെല്ലാം വളരെ നന്നായിട്ട് ചെയ്യാനായിട്ടും ഒക്കെ സാധിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ ഇപ്പോൾ ആയിരിക്കുന്നു. ദൈവത്തിന് സ്തുതി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പൗരോഹിത്യം സ്വീകരിച്ചിട്ട് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തിയഞ്ച് ദിവസങ്ങളായി. വളരെയേറെ സന്തോഷത്തോടെ പോകുന്നു. ജീവിതാവസാനം വരെ ഒരു വിശുദ്ധിയുള്ള തീക്ഷ്ണതയുള്ള ഒരു പുരോഹിതനായിട്ട് തീരാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ അച്ഛനായിട്ട് ഇരുപത്തൊന്ന് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ജനുവരി ഒന്നാം തീയതി ആയിരുന്നു എൻ്റെ തിരുപ്പട്ട സ്വീകരണം. അതിനുശേഷം ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി പ്രാർത്ഥിക്കാനും നമ്മൾ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കണ്ടിരുന്ന ആ ഒരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷവും ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു പ്രത്യേക ഒരു അനുഭവമാണ്. ഈശോയോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നു, ഈശോയെ മരണം വരെ ഒരു വിശുദ്ധ വൈദികനാക്കി എന്നെ നിലനിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഒത്തിരി സന്തോഷത്തിലാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നത്. ജനുവരി മൂന്നാം തീയതി ആയിരുന്നു എൻ്റെ പട്ടം. അപ്പം ഒത്തിരി പ്രാർത്ഥനയും ആശംസകളും ഒക്കെ സി എം സിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇവിടെ വരാൻ ബലിയർപ്പിക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
മിശിഹാ സ്നേഹം നിറഞ്ഞവരെ, ഒത്തിരി സന്തോഷമുണ്ട്. അച്ഛനായിട്ട് കുറച്ച് ദിവസങ്ങളായതേ ഉള്ളൂ. വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുന്നു. ഈ ബലി അർപ്പിക്കാനായിട്ട് സാധിച്ചതിൽ ഒത്തിരി ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ഒരു സന്തോഷത്തോടെ ജീവിതകാലം മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.